ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇവിടെ മോൾ ഇന്ന് രാവിലെ ഇട്ട അത്തപ്പൂവാണ് ഇത്. അങ്ങനെ രാവിലെ ഞാനും ചേട്ടനും കൂടി അമ്പലത്തിൽ പോയി. മോള് വീട്ടിൽ അത്തമിടുകയായിരുന്നു. അപ്പോൾ മോൾ അത്തപ്പൂടിയിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി, ഞാൻ രാവിലെ ഒരു ഇച്ചിരി ചോറും പരിപ്പും പപ്പടവും ഇത്രയും മാത്രമേ വെച്ചുള്ളൂ. തിരുവോണത്തിന് രാവിലെ അത്രയും വെച്ചിട്ട് ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി ഒരുങ്ങാം. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾ ചോറും കറിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുങ്ങിയിട്ട് നാളെയാണ് ഞങ്ങൾ ഓണം ഒരുങ്ങുന്നത്. അപ്പോൾ ഇന്നെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങ് വിരുന്ന് പോവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്നിങ്ങനെ. അപ്പോൾ എല്ലാവരും ഓണം ഒരുങ്ങുവാന്നോ? എല്ലാവരും ഓണത്തിന്റെ സന്തോഷത്തിലും ആഘോഷത്തിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ കമന്റ് അയക്കണം കേട്ടോ. അമ്പലത്തിലാണേലും ഇന്ന് അത്തം ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നു. പക്ഷേ എന്നാലും നമ്മളൊത്തിരി താമസം വരും. അത് മൊത്തത്തിൽ വീഡിയോ പിടിക്കാനൊക്കെ കൊണ്ട് അത്തം ഇട്ട് കഴിഞ്ഞ് അത്രയും സമയം വരെ നിന്നാൽ നമുക്ക് വീട്ടിൽ താമസം വരും. അതുകൊണ്ട് ഞങ്ങളിങ്ങ് പോരുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഞങ്ങളുടെ എല്ലാവർക്കും ഓണാശംസകൾ. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കമന്റ് അയക്കണം. Happy Onam, happy Onam.